അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലാണ് നമ്മളുള്ളത്. ഇന്ന് ഒരു ഒരു അവരുടെ ഒരു കോമൺ നേച്ചറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നുണകളുണ്ട്, ആ നുണകൾ കൊണ്ട് അവരുടെ കോമൺ നേച്ചറിനെ പറ്റി പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അഥവാ ഈ മതവിരോധം തലക്ക് പിടിച്ചിട്ട്, വിദ്വേഷം തലക്ക് പിടിച്ചിട്ട് ഇസ്ലാം വിരോധത്തിന് വേണ്ടി മാത്രം ലോകത്തെ നോക്കി കാണുന്നൊരു വേളയിൽ അവരെത്രത്തോളം ബ്ലൈൻഡ് ആവുന്നു, അവരെത്രത്തോളം അന്ധരാവുന്നു, അവർക്ക് അവരുടെ മുന്നിൽ കാണുന്ന റിയാലിറ്റികളെ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ഉദാഹരണം ആണ് ഇന്ന് സൂചിപ്പിക്കുന്നത്.
അതെ, ഇന്ന് നമുക്ക് ഒരു മതവിരോധിയുടെ ഉറുമ്പിനെ കൊല്ലൽ ഹദീസാണ് നമുക്ക് നോക്കാനുള്ളത്.
സിൽഗ,
കേട്ടോ, മുഹമ്മദ് അപാര നന്മ, ഭയങ്കര കാരുണ്യവാനാണ്. അതിന് അതിന് തൊട്ട് താഴെ വരുന്ന ഹദീസാണ് ഉറുമ്പിനെ കൊല്ലൽ. അബൂ ഹുറൈറയിൽ നിന്ന് അവിടുന്ന് പറഞ്ഞു, പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകൻ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ ഇറങ്ങി. അപ്പോൾ അദ്ദേഹത്തെ ഒരു ഉറുമ്പ് കുത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തിന്റെ യാത്രാ സാമഗ്രികൾ അവിടെ നിന്ന് എടുത്തു മാറ്റി. അനന്തരം അദ്ദേഹം കൽപ്പിച്ചു പ്രകാരം മുഴുവൻ ഉറുമ്പുകളടക്കം അതിന്റെ പുറ്റ് ചുട്ടുകരിച്ചു. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് മോചനം നൽകി. ആ ഉറുമ്പിനെ മാത്രം കൊന്നാൽ മതിയായിരുന്നു. അത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ഒരാളെ ഉറുമ്പ് കടിച്ചാൽ ആ പ്രദേശത്തുള്ള ഉറുമ്പിനെ മൊത്തം കൊല്ലാൻ കൽപ്പിക്കുന്ന ഒരു മതം, ഒരു ദൈവം, ഈ നന്മയൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോ അതുപോലെ ചെയ്യാൻ കഴിയുമോ എന്നാണ് ഞാൻ പ്രാഥമികമായിട്ട് ചോദിക്കുന്നത്. വളരെ ഗൗരവമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് ഞാൻ
വളരെ ഗൗരവമായിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ ഇത് കൊണ്ടുവരുന്നത് എന്തിനാ? ഈ കാലഘട്ടത്തിലും ഈ മതത്തിന്റെ നിയമങ്ങളൊന്നും അത് എന്ത് എന്ത് ധാർമ്മികതയാണ് നിങ്ങൾ പറയുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
അതാണ് കോണ്ടെക്സ്റ്റ്.
അപ്പോൾ ഏതായാലും മുപ്പര് പറയുന്നത് വെച്ചാൽ ഒരു ഉറുമ്പിനെ കൊന്നാ മതിയായിരുന്നല്ലോ എന്ന് ചോദിച്ചു എന്നാണ് ആ ഹദീസിലുണ്ടെന്നാണ് മുപ്പര് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് മൂപ്പര് അത് അത് വായിച്ചതിന് ശേഷം അത് വായിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ ബോധനം നൽകിയെന്ന് വായിച്ചതിന് ശേഷം തൊട്ടതിന് ശേഷം പറയും മൊത്തം ഒരു ഒരു ഉറുമ്പ് കടിച്ചതിന് മൊത്തം പുറ്റ് നശിപ്പിക്കാൻ പറയുന്ന മതം ഇതെന്തൊരു മതമാണ്. എന്നിട്ട്
അതായത് ഒരു സംഭവം വായിച്ചിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് കാര്യമാണ് അടുത്തെടുത്ത് പറയുന്നത്.
യെസ്,
പടച്ചോൻ പറഞ്ഞത് ആ ഉറുമ്പിന്റെ പുറ്റിനെ മൊത്തം കൊന്നത് മോശമായി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു ഉറുമ്പിനെ കൊന്നാ മതിയായിരുന്നില്ലേ എന്ന് പറയുന്നതാണ് മുപ്പര് ആ ഹദീസിനെ ഉദ്ദേശിച്ച് പറയുന്നത്.
മോശമാണ്.
എന്നിട്ട് പറയാണ്, തൊട്ടപ്പുറത്ത് പറയാണ്, ആ ഉറുമ്പുകളെ ഒരു ഉറുമ്പ് ചെയ്തതിന് എല്ലാ ഉറുമ്പുകളെയും കൊല്ലാൻ പറയുന്ന മതം, ദൈവം എന്ത് എന്ത് ക്രൂരമാണെന്ന്.
അതെ അതെ അത് അത് ഈ കാലഘട്ടത്തിൽ യോജിച്ചതാണോ എന്നുള്ള ആ സ്ഥിരം സ്ഥാനത്തിലേക്ക് പോവാണ്. അപ്പോ
അതായത് ഇത് ഇപ്പോൾ ഇത് പ്രസന്റേഷനാണ്. മുപ്പർക്ക് ആ സ്പോട്ടിലൊരു കാര്യം ഓർമ്മ വന്നിട്ട് നമ്മൾ പലപ്പോഴും അങ്ങനെ ഉണ്ടല്ലോ, ചില പോയിന്റ്സ് ഓർമ്മ വന്ന് അങ്ങനെ പറയുന്നതല്ല, പ്രസന്റേഷൻ. അപ്പോൾ അതിനർത്ഥം എന്താ? മുപ്പര് ഒരു ഹദീസ് ഉദ്ധരിച്ച് അതിന് തൊട്ട് താഴെയുള്ള ഹദീസാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താ? മുപ്പർക്ക് മുന്നേ ഇതിനെ പറ്റിയുള്ള അത് പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പേ മുപ്പരുടെ മനസ്സിലുള്ള ധാരണ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാണ്. അത് വായിച്ചു നോക്കുന്നുണ്ട്, പ്രസന്റേഷന് മുന്നേ വായിച്ചു നോക്കുന്നുണ്ടാവും, പ്രസന്റേഷൻ ഉള്ളിൽ വായിച്ചു നോക്കുന്നുണ്ട്. ഇയാളെ മനസ്സിലെന്താണ്? ഉറുമ്പുകളെ മുഴുവൻ കൊല്ലാൻ പറയുന്ന ഒരു ഉറുമ്പ് വിരുദ്ധ മതമാണ് ഇസ്ലാം എന്നുള്ളതാണ് മൂപ്പരുടെ മനസ്സിൽ.
മതം
ഇതിനെ തിരുത്താനുള്ള കണ്ടന്റ് മൂപ്പര് നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂപ്പരെ കയ്യിലെ സാധനമുണ്ട്, അത് വീഡിയോക്ക് മൂപ്പര് കൊടുക്കുന്നുണ്ട്, എഡിറ്റ് ചെയ്യുമ്പോൾ കാണുന്നുണ്ട്.
അതെ
നമ്മൾ സാധാരണ വീഡിയോ പുറത്ത് വിടുമ്പോൾ, ഇപ്പോൾ ലൈവ് ആണെങ്കിലും പിന്നീട് നമ്മൾ കാണല്ലോ.
അതെ
എന്നിട്ടും നിരന്തരം കാണുമ്പോഴും ആ മനസ്സിലുള്ള സാധനം പോകുന്നില്ല എന്നുള്ളതാണ്.
അതെ
പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പലപ്പോഴും ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ ഇസ്ലാം വിമർശകരൊക്കെ കുറേ തവണ ഖുർആൻ വായിക്കുന്നില്ലേ, കുറേ തവണ അവർ ഇങ്ങനത്തെ സന്ദേശങ്ങൾ കടന്നു പോകുന്നില്ലേ, എന്നിട്ട് എന്താ അവർ നന്മയുടെ വഴിയിലേക്ക് വരാത്ത, ഇസ്ലാം സ്വീകരിക്കാത്തത്?
ഉം.
എങ്ങനെ വരിക?
ഈ പറഞ്ഞ പ്രീ ആദ്യമേ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മൈൻഡ് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇതെല്ലാം
ആ ഇ യെസ്, ഇങ്ങനെയാണ് അവർ. ഇപ്പോൾ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് അവരുടെ ഹൃദയങ്ങൾക്ക് അന്ധത ബാധിച്ചിരിക്കുന്നു പറയുന്നുണ്ട്. ഹൃദയങ്ങൾക്ക് അന്ധത ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് കണ്ണ് കാണുമല്ലോ.
തന്നെയാണ്
ആ അന്ധത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നും അതിലേക്ക് പ്രവേശിപ്പിക്കാതെ അതിനെ ക്ലോസ്ഡ് ആക്കി വെക്കുക എന്നുള്ളതാണ്. ആ ഒരു നേച്ചറിൻ്റെ ഒരു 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 ക്ലാസിക്കൽ എക്സാമ്പിളാണ്.
ക്ലാസിക് എക്സാമ്പിൾ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം.
യെസ്.
മാത്രമല്ല ഈ ഈ കാര്യം തന്നെ ഇപ്പോൾ മുത്തഫഖുൻ അലൈഹി ആയി വന്നിട്ടുള്ള ഹദീസുകളിൽ തന്നെ ഈ കാര്യം വളരെ കൃത്യമായിട്ട് കാണാം. അവിടെ ഈ ഉറുമ്പിനെ നശിപ്പിക്കുന്ന അങ്ങനെ ക്രൂരമായ മതം എന്നുള്ള നിലക്ക് മാത്രമല്ല, ഇത് എന്തിനു കൊന്നു എന്ന ചോദ്യം, അതായത് അള്ളാഹുവിന് തസ്ബീഹ് അർപ്പിക്കുന്ന ഈ ഒരു കൂട്ടം ജീവികളെ നിങ്ങൾ എന്തിനു മൊത്തത്തിൽ കൊന്നു എന്ന രൂപത്തിൽ
ആ അത് ഇമാം ബുഖാരി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഇതിൻ്റെ തന്നെ ഈ മുപ്പത് പറഞ്ഞ കണ്ടന്റിൻ്റെ തന്നെ മുത്തഫഖിനായിട്ട് രൂപ അതിൽ പറയുന്നത് പറഞ്ഞാൽ ഇങ്ങനെയാണ്: ഒരു ഉറുമ്പിനെ കൊന്ന വിഷയത്തിൽ എന്തിനാണ് നീ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്ന ഒരുപാട് ഉറുമ്പുകളെ കൊന്നത്? അവിടെ ഈ ഈ പ്രയോഗം പോലും ആ മുത്തഫഖിനായിട്ടുള്ള ഹദീസിൽ കാണാൻ കഴിയില്ല. ഒരു ഉറുമ്പിനെ കൊന്നാൽ പോരായിരുന്നുള്ള പ്രയോഗം പോലും അതിൽ കാണാൻ കഴിയില്ല. അതായത് അവിടെ ആ ഉറുമ്പുകൾ എന്ന് പറഞ്ഞാൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നീ കാണുന്ന ചെറിയൊരു ജീവിയല്ല അത്, എന്തൊരു പുറ്റൊരു ജീവിക്കുന്ന നിനക്ക് പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റുന്ന പ്രാധാന്യം അർഹിക്കാത്ത ജീവിയല്ല അത്. അത് പടച്ചോനെ തസ്ബീഹ് ചെയ്യുന്ന, പടച്ചോനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന, നീ ബഹുമാനിക്കേണ്ട ജീവിയാണ്. അതിനെ കൊല്ലാനുള്ള അവകാശം, അകാരണമായി കൊല്ലാനുള്ള അവകാശം നിനക്കില്ലാന്ന് എന്ത് ചെയ്യാണ് പടച്ചോൻ പഠിപ്പിക്കുകയാണ്.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇവർ യഥാർത്ഥത്തിൽ ലിയാഖത്ത് ആരിഫൊക്കെ ഉണ്ടല്ലോ, അവർ പണ്ട് മുതലേ അവർ മതത്തിൽ നിന്ന് അകന്നിട്ടാണ് അവർ ജീവിച്ചത്. കാരണം അത് നമുക്ക് ഇസ്ലാമിൻ്റെ ബേസിക്സ് അറിയുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ബേസിക്സ് അറിയുന്ന ആളുകൾക്ക് അറിയുന്നൊരു കാര്യമാണ്. പ്ര- പ്രവാചകന് വളരെയധികം കാരുണ്യമുള്ളൊരു മനുഷ്യനാണ്. പിന്നെ അദ്ദേഹം പിന്നെ ഓരോ യുദ്ധ യുദ്ധ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആർമി മാർച്ച് ചെയ്യുമ്പോൾ അത് വഴിയിൽ എന്തോ ഒരു ഒരു ജീവി കിടക്കുന്നത് കണ്ടിട്ട് പിന്നെ റൂട്ട് മാറ്റിയതായിട്ടുള്ള ചരിത്രമുണ്ട്. അതേപോലെ തന്നെ കത്തിക്ക, ഈ നമ്മൾ യുദ്ധ സമയത്തൊക്കെ കത്തിക്കുമല്ലോ ഓരോ എന്തോ ചൂടിനും മറ്റൊക്കെ ആയിട്ട്, അതൊരു ഉറുമ്പിൻ്റെ പുറ്റിൻ്റെ അടുത്തായപ്പോൾ അത് കെടുത്താൻ പറഞ്ഞിട്ടുള്ള ചരിത്രമുണ്ട്. അതേപോലെ തന്നെ ഒരു തള്ളപ്പക്ഷി പിന്നെ ഒരു ഒരു ചെറിയ കിളിക്കുഞ്ഞുമായിട്ടൊരാൾ പോകുന്നത്, ഒരു കുട്ടിയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരാൾ പോകുന്ന സമയത്ത് അതിന് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അതേപോലെ
അതിൻ്റെ അതിൻ്റെ ഉമ്മയുടെ അല്ലെങ്കിൽ
ആ
ആ പറയുന്നുണ്ട്.
പിന്നെ ആ വേദന നീ അറിയണം എന്നുള്ള രൂപത്തിൽ പറയുന്നത്.
ആ ആ ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പിന്നെ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു ഒട്ടകം ഉണ്ടാവും. ഒട്ടകം ഇങ്ങനെ കണ്ണുനീര് വരുന്നുണ്ടാവും. അപ്പൊ ആ കണ്ണുനീര് പ്രവാചകൻ ഇങ്ങനെ തുടച്ചു കൊടുക്കുക. എന്നിട്ട് ചോദിക്കുക, ആരാണ് അതിൻ്റെ ഉടമ എന്നത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ പറയും ഇവർക്ക് അവകാശങ്ങളുണ്ട്, അനിമൽ റൈറ്റ്സ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, പിന്നെ ഇത് പരാ എന്നോട് പരാതിപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ളൊരു പ്രവാചകനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇത് ബേസിക്സ് നമ്മൾ ചെറിയ ചെറിയ പ്രായത്തിൽ നമ്മളെ മാതാപിതാക്കളും മറ്റും
മദ്രസയിലടക്കം ഈ ഹദീസുകൾ
അതെ അതെ
മദ്രസയിലൊക്കെ
പറയുന്നത്.
തീർച്ചയായിട്ടും.
പഠിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ബേസ് പോലും ഇല്ല എന്നുള്ളത്. അപ്പൊ ആരിഫിന്റെ ഒരു വീഡിയോ ഞാൻ നാളെ ദിവസം കണ്ടപ്പോ അതില് മൂപ്പര് പറയുന്നുണ്ട് തഹാവി എന്ന് പറയുന്നുണ്ട്. ആരാണ് ഇത് ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? ദഹബിയാണോ ഇത്? അപ്പൊ അത്ര പോലും, അതായത് നമ്മൾ കുറച്ച് വിമർശിക്കാൻ വേണ്ടി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും കുറച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്നൊരു പേരാണ്.
അല്ല, ഇതില് മൊത്തത്തിൽ എപ്പോഴും ഇവർക്ക് ലാക്കിംഗ് ആയിട്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങനെയുള്ള കളവ്, ഇപ്പൊ ഈ ഇതിൽ പറഞ്ഞൊരു കളവാണ്, അതായത് ഉറുമ്പുകളെ മൊത്തം നശിപ്പിക്കാൻ ഇസ്ലാം പറഞ്ഞു എന്നൊരു കളവ് പറഞ്ഞിട്ടുണ്ട്. ആ കളവ് നമ്മളിവിടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ തെളിവുകൾ നമ്മളിവിടെ ഹാജരാക്കിയിട്ടുണ്ട്. അതുണ്ടോ ഇല്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് അവരുടെ ബാധ്യത. അതിനപ്പുറത്തേക്ക് ഈ ഒരു വിഷയത്തിലുള്ള ഒരു ബ്രോഡർ പിക്ചറൊക്കെ മറന്നിട്ട് ഇവർക്ക് എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണം, എന്തെങ്കിലും വിമർശിക്കാൻ കിട്ടണം. ഇപ്പം ജീവികളോടുള്ള പിന്നെ സമീപനം അതൊരു ഇസ്ലാമിൻ്റെ ഒരു വിഷയമാണ്. ചിലപ്പോൾ അത് എന്താണെന്നുള്ളത് നമുക്ക് പഠിച്ചു നോക്കാലോ. അപ്പോൾ അവിടെയാണ് നമുക്ക് ഈ പറഞ്ഞ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരുപാട് ഇത്തരത്തിൽ കാണാൻ പറ്റും. അല്ലാതെ തന്നെ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഹദീസ്, പച്ചക്കരളുള്ള എന്തിനോടും നന്മ ചെയ്യുന്നത്, കാരുണ്യം ചെയ്യണം എന്നുള്ള രൂപത്തിലുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും.
കരുണ കാണിക്കണം.
അതിനൊക്കെ ഏതൊരു ചങ്ങായി പറഞ്ഞ് പച്ച പച്ച നിറത്തിലുള്ള കരളുള്ളതുണ്ടോന്നൊക്കെ ചോദിച്ചാൽ അപ്പൊ ശാസ്ത്രവിരുദ്ധമാണ്.
ഇസ്ലാം ശാസ്ത്രവിരുദ്ധമാണ്.
അപ്പൊ എന്തായാലും ആ രൂപത്തിൽ അത് പോട്ടെ, അത് വേറെ വിഷയം. അപ്പൊ എന്തായാലും ഞാൻ പറയുന്നത് വെച്ചാൽ അത് അതൊരു പൊതുവായിട്ടുള്ള ഒരു പിന്നെ ഒരു ഒരു സമീപനമാണ്. അപ്പൊ അതിൽ നിന്നും പിന്നെ അതൊക്കെ മറന്നിട്ട് ഇപ്പൊ ഉറുമ്പുകളെ നശിപ്പിക്കാൻ പറയുന്ന ഒരു മതം, ക്രൂരമായ മതം എന്ന് പറയാൻ വേണ്ടി സ്പെസിഫിക് ആയിട്ട് നോക്കുമ്പോൾ ചെറിയ പിക്ക് ചെറിയ പിക്ക് ചെയ്യാനില്ല എന്നുള്ളത് വേറെ കാര്യം.
ചെറി പിക്ക് ചെയ്യാണ്. ആ ഓ, അതെ അതെ, എന്തൊക്കെയോ പിക്ക് ചെയ്ത് വരുന്നു.
അപ്പോൾ അത് യെസ്, അതിൽ നേരെ ഓപ്പോസിറ്റ് ആയ കാര്യം അടക്കം പിക്ക് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു നുണ, ജീവികളോട് കരുണ കാണിക്കുന്ന വിഷയത്തിൽ ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ക്രൂരത കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു നുണ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് സ്ഥാപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് അവർ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ ഒരു സീരീസിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പറയാനുള്ളത്. കൂടുതൽ നുണകൾ, ഇനിയും ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കണ്ടതിൽ വെച്ച്, ഞങ്ങൾ വളരെ പരിമിതമായിട്ട് മാത്രമേ ഇതൊക്കെ കാണാറുള്ളൂ, കണ്ടതിൽ വെച്ച് ഞങ്ങൾക്ക് കണ്ടിട്ടുള്ള മറ്റു നുണകൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.